إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد. മഹാനായ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുമ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അദ്ദേഹം പറഞ്ഞു, കാന മിൻ ദുആഇ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനകളിൽപ്പെട്ടതാണ്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക് വതഹവ്വുലി ആഫിയതിക് വഫുജാഅതി നിഖ്മതിക് വജമീഇ സഖതിക്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനോട് അഭയം ചോദിച്ചിരുന്ന നാല് കാര്യങ്ങളെക്കുറിച്ചാണ് അവിടുന്ന് നമ്മെ പഠിപ്പിക്കുന്നത്. ഒന്നാമത്തേതായി മിൻ സവാലി നിഅമതിക്, അള്ളാഹുവേ നിന്റെ അനുഗ്രഹങ്ങൾ, നിന്റെ നിഅമത്തുകൾ അത് നീങ്ങിപ്പോകുന്നതിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ അടിമകൾക്ക് ധാരാളം അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞവനാണ്. വിശുദ്ധ ഖുർആനിലെ സൂറത്തു ഇബ്രാഹീമിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ അവന്റെ സൃഷ്ടികൾക്ക് നൽകിയ അനുഗ്രഹങ്ങൾ ഓരോന്നായി അള്ളാഹു എടുത്തു പറയുന്നതായി കാണാം. ആദ്യമായി അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് ആകാശത്തിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ചാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ആകാശത്തെ ഒരു മേൽക്കൂരയായി നമുക്ക് സംവിധാനിക്കുകയും ഭൂമിയെ നമുക്കെങ്ങനെയും ഏതു രൂപത്തിലും ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിൽ അതിനെ ഒരു മെത്തയായി സംവിധാനിക്കുകയും ചെയ്തവനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല. അങ്ങനെ ആകാശത്തിൽ നിന്നും ശുദ്ധമായ മഴ വർഷിക്കുന്നതോടുകൂടി വ്യത്യസ്തങ്ങളായ നിറത്തിലും രുചിയിലുമുള്ള പഴങ്ങളും കായ്ക്കനികളുമെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് വേണ്ടി ഒരുക്കി നൽകിയിരിക്കുകയാണ്. നമുക്ക് വേണ്ടി അള്ളാഹു അവയെ മുളപ്പിച്ചു നൽകുകയാണ്. അതുപോലെ തന്നെ ആർത്തിരമ്പുന്ന തിരമാലകളുള്ള സമുദ്രം, ആ സമുദ്രത്തിലൂടെ കപ്പലുകളെ കീഴ്പ്പെടുത്തി നൽകിയവൻ അത് അള്ളാഹു സുബ്ഹാനഹു വതആലയാണ്. രാവും പകലും മാറി വരുന്നു, സൂര്യനും ചന്ദ്രനുമെല്ലാം അതിന്റെ കൃത്യമായ ഇടവേളകളിൽ അത് പ്രവർത്തിക്കുന്നു, അത് അതിന്റെ ഭ്രമണപഥത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ഇതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല ചെയ്ത വലിയ അനുഗ്രഹങ്ങളായി അള്ളാഹു എടുത്തു പറയുകയാണ്. എന്നിട്ട് അള്ളാഹു ചോദിക്കുന്നുണ്ട്, വആതാകും മിൻ മാ സഅൽതുമൂഹ്, നിങ്ങൾ ചോദിച്ചതെല്ലാം അള്ളാഹു നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. മാത്രമല്ല, നാം ചോദിക്കാത്ത പലതും അള്ളാഹു നമുക്ക് വേണ്ടി ഈ ഭൂമിയിൽ സംവിധാനിച്ചു വെച്ചിട്ടുണ്ട്. എന്നിട്ട് അള്ളാഹു പറയുന്നു, വഇൻ തഉദ്ദൂ നിഅമതല്ലാഹി ലാ തുഹ്സുഹാ. അള്ളാഹുവിന്റെ നിഅമത്തുകൾ, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ അത് നിങ്ങൾ എണ്ണിത്തിട്ടപ്പെടുത്താൻ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് എണ്ണി കണക്കാക്കാൻ കഴിയുകയില്ല, സാധിക്കുകയില്ലെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്. എന്നിട്ട് ആയത്ത് അവസാനിപ്പിക്കുന്നത് ഇന്നൽ ഇൻസാന ലവലൂമുൻ കഫാർ. തീർച്ചയായും മനുഷ്യൻ അവൻ സ്വന്തത്തോട് ധാരാളം അക്രമം ചെയ്യുന്നവനാണ്. തിന്മകൾ ചെയ്തുകൊണ്ട് സ്വന്തത്തോട് ധാരാളം അക്രമങ്ങൾ ചെയ്യുന്നവനാണ് മനുഷ്യൻ. അതുപോലെ കഫാർ, അള്ളാഹുവിന്റെ നിഅമത്തുകളോട്, അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളോട് നന്ദികേട് കാണിക്കുന്ന നന്ദി കെട്ടവനാണ് മനുഷ്യനെന്ന് അവരുടെ പൊതു സ്വഭാവമായി അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് അള്ളാഹു നൽകിയ നിഅമത്തുകൾ, അനുഗ്രഹങ്ങൾ അത് തിരിച്ചറിയേണ്ടതുണ്ട്. അതിന്റെ വില നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു നൽകിയ ഏറ്റവും വലിയ നിഅമത്ത് അത് നമുക്ക് ഹിദായത്ത് നൽകി എന്നുള്ളതാണ്. നമ്മുടെ ഈ ദീനിലേക്ക്, ദീനിന്റെ വഴിയിലേക്ക് നമ്മെ ചേർത്തു എന്നുള്ളതാണ് അള്ളാഹു നൽകിയ ഏറ്റവും വലിയ നിഅമത്ത്. അതുകൊണ്ട് തന്നെ മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ അവിടുന്ന് പറഞ്ഞതായി കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അവിടുന്ന് പറയുന്നു, കാന യുക്സിറു അൻ യഖൂൽ യാ മുസബ്ബിത്തൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ധാരാളമായി പ്രാർത്ഥിച്ചിരുന്ന ഒരു പ്രാർത്ഥനയാണ്, ഹൃദയങ്ങളെ ഉറപ്പിച്ചു നിർത്തുന്നവനെ എന്റെ ഹൃദയത്തെ ദീനിലെ നീ അടിയുറപ്പിച്ചു നിർത്തണമേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവോട് ധാരാളമായി ചോദിക്കാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട് എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ രേഖപ്പെടുത്തുകയാണ്. അതുകൊണ്ട് അള്ളാഹുവിനോട് ഈ ദീനിന്റെ മാർഗത്തിൽ അടിയുറച്ചു നിൽക്കുവാൻ, മരണം വരെ മുസ്ലിമായി ജീവിക്കുവാൻ, അതിന് തൗഫീഖ് ലഭിക്കുവാൻ അള്ളാഹുവിനോട് നിരന്തരമായി നാം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കേണ്ടതുണ്ട്. ദീനിന്റെ വിഷയത്തിൽ ധാരാളം പ്രശ്നങ്ങളും ഫിത്നകളും ഓരോ ദിവസം കഴിയും തോറും കൂടിക്കൂടി വരികയാണ്. റസൂലുള്ളാഹി പറഞ്ഞതുപോലെ യുസ്ബിഹു റജുലു മുഅ്മിനൻ വയുംസി കാഫിറ. രാവിലെ മുഅ്മിനായവൻ വൈകുന്നേരമാകുമ്പോഴേക്കും അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുകയാണ്. അതല്ലെങ്കിൽ ഔ യുംസി മുഅ്മിനൻ വയുസ്ബിഹു കാഫിറ, വൈകുന്നേരം മുഅ്മിനായവൻ നേരം പുലരുമ്പോഴേക്കും അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവുകയാണ്. യബീഉ ദീനഹു ബിഅറദിൻ മിനദ് ദുനിയ, ദുനിയാവിലെ കേവലം ചില തുച്ഛമായ ലാഭങ്ങൾക്ക് വേണ്ടി ദീനിനെ വിൽക്കുകയാണ് അവൻ. അത്തരത്തിൽ ദീനിനെ വിൽക്കപ്പെടുന്ന ഒരു കാലഘട്ടം വരുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ദീനിൽ, അള്ളാഹുവിന്റെ ഇസ്ലാമിൽ അതിൽ അടിയുറച്ചു നിൽക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വതആലയോട് നാം നിരന്തരമായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ, ആ അനുഗ്രഹങ്ങൾ നിലനിൽക്കുവാൻ, അതിൽ വർധനവ് ലഭിക്കുവാൻ, അതിൽ ബറക്കത്ത് ലഭിക്കുവാൻ നാം ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് അള്ളാഹു നൽകിയ നിഅമത്തുകൾക്ക് ശുക്ർ കാണിക്കുക എന്നത്. നമ്മുടെ ഹൃദയം കൊണ്ടും നാവ് കൊണ്ടും ശരീരം കൊണ്ടും നാം അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിച്ചിട്ടുണ്ടോ എന്ന് ഓരോരുത്തരും പരിശോധിക്കേണ്ടതുണ്ട്.
എങ്ങനെയാണ് ശുക്ർ കാണിക്കേണ്ടത്? പണ്ഡിതന്മാർ പറഞ്ഞതായി കാണാം. ആദ്യമായി നീ മനസ്സിലാക്കേണ്ടത് നിനക്ക് അള്ളാഹു നൽകിയത് അതൊരു നിഅമത്താണ്, ഇതെനിക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹമാണ് എന്ന് നീ തിരിച്ചറിയേണ്ടതുണ്ട്. രണ്ടാമതായി ഈ അനുഗ്രഹം നൽകിയ അനുഗ്രഹദാതാവിനെ കുറിച്ച്, അള്ളാഹുവെ കുറിച്ച് മനസ്സിലാക്കുക. എനിക്ക് അനുഗ്രഹം നൽകിയത് അതെന്റെ കഴിവ് കൊണ്ട്, എന്റെ ശക്തി കൊണ്ട് എനിക്ക് ലഭിച്ചതല്ല, മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയതാണ് എന്ന ബോധ്യം നിനക്കുണ്ടാകേണ്ടതുണ്ട്. മൂന്നാമതായി ആ അനുഗ്രഹത്തെ നീ ഹൃദയം കൊണ്ട് അംഗീകരിക്കുകയും ആ അനുഗ്രഹം നിനക്ക് ചൊരിഞ്ഞു നൽകിയ അള്ളാഹുവിനെ നീ അതിന്റെ പേരിൽ പുകഴ്ത്തുകയും പ്രശംസിക്കുകയും ചെയ്യുക. നാലാമതായി അനുഗ്രഹം നൽകിയ അള്ളാഹു, ആ അള്ളാഹുവിന്റെ തൃപ്തിയുള്ള മാർഗത്തിൽ മാത്രം ആ അനുഗ്രഹത്തെ നീ വിനിയോഗിക്കുക. അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട മാർഗത്തിൽ അതിനെ നീ വിനിയോഗിക്കുക. ഈ നാല് കാര്യങ്ങൾ പൂർത്തീകരിക്കുമ്പോഴാണ് ഒരു വ്യക്തി അവൻ നിഅമത്തുകൾക്ക് ശുക്ർ ചെയ്തു എന്ന് പൂർണ്ണമായും പറയുവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ സലഫുകൾ അവർ പറയാറുണ്ട്, അവർ ശുക്റിനെ അൽ ഹാഫിദ് എന്നും അതുപോലെ അൽ ജാലിബ് എന്നീ പേരുകൾ അവർ വിളിക്കാറുണ്ട്. അൽ ഹാഫിദ് എന്ന് പറഞ്ഞാൽ സംരക്ഷിച്ചു നിർത്തുന്നത്. നമ്മൾ അള്ളാഹുവിന് ശുക്ർ ചെയ്യുമ്പോൾ നമ്മുടെ നിഅമത്തുകളെ അള്ളാഹു അത് സംരക്ഷിക്കുന്നതാണ്, അത് നീങ്ങിപ്പോകാതെ അള്ളാഹു അതിനെ സംരക്ഷിക്കുന്നതാണ്. ഈ ഒരർത്ഥത്തിൽ ശുക്റിനെ അൽ ഹാഫിദ് എന്ന് അവർ വിളിക്കാറുണ്ട്. അതുപോലെ തന്നെ അൽ ജാലിബ്, ജാലിബ് എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മിലേക്ക് നന്മകൾ കൊണ്ടുവരുന്നതാണ് ശുക്ർ എന്ന് പറയുന്നത്. നാം അള്ളാഹുവിനോട് നമുക്ക് നൽകിയ നിഅമത്തുകൾക്ക് ശുക്ർ കാണിച്ചാൽ അള്ളാഹു നമുക്ക് വീണ്ടും നൽകുന്നതാണ്. ആ നിഅമത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകുന്നതാണ്. അള്ളാഹു പറഞ്ഞതായി കാണാം, വമൻ യശ്കുർ ഫഇന്നമാ യശ്കുറു ലിനഫ്സിഹി. ആരെങ്കിലും ശുക്ർ കാണിച്ചാൽ, നന്ദി കാണിച്ചാൽ അതിന്റെ ഉപകാരം, അതിന്റെ ഗുണം ആ ശുക്ർ ചെയ്തവന് തന്നെയാണ് ലഭിക്കുന്നത്. വമൻ കഫറ ഫഇന്നല്ലാഹ ഗനിയ്യുൻ ഹമീദ്. എന്നാൽ ഒരാൾ ശുക്ർ കാണിക്കാതെ നന്ദി കേട് കാണിക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഗനിയാണ്, അവൻ ധന്യനാണ്, അവൻ ഒരാളുടെയും ആവശ്യമില്ല. അതുകൊണ്ട് നമ്മൾ ശുക്ർ കാണിക്കുന്നത് അതിന്റെ നേട്ടം, അതിന്റെ ഉപകാരം അത് നമുക്ക് തന്നെയാണ് എന്ന് നാം മനസ്സിലാക്കുക. അതുകൊണ്ട് അള്ളാഹു നൽകിയ നിഅമത്തുകൾക്ക് ശുക്ർ കാണിക്കുക എന്നത് ആ നിഅമത്തുകൾ നീങ്ങിപ്പോകാതിരിക്കാനുള്ള മാർഗമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതായി കാണാം. രണ്ടാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അഭയം ചോദിച്ച കാര്യം എന്താണ്? വതഹവ്വുലി ആഫിയതിക, ആരോഗ്യം നീങ്ങിപ്പോകുന്നതിൽ നിന്നും അള്ളാഹുവേ ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. ആരോഗ്യം നീങ്ങിപ്പോവുക എന്നത്, അങ്ങനെ രോഗിയാവുക എന്നത് അത് വലിയ പ്രയാസമുള്ള കാര്യമാണ്, ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നാം നമുക്ക് ചുറ്റുമുള്ള ആളുകളിലേക്കൊന്ന് കണ്ണോടിച്ചു നോക്കുക. എത്രയോ ആരോഗ്യമുള്ളവർ, ആരോഗ്യദൃഢരായ യുവാക്കൾ, അവരിൽ പലരും ഇന്ന് രോഗശയ്യയിലാണ്, അവരിൽ പലരും ഇന്ന് രോഗത്തിന്റെ കിടക്കയിലാണ്. നമ്മെപ്പോലെ ആരോഗ്യമുള്ളവരായിരുന്നു, കായിക ശക്തിയുള്ളവരായിരുന്നു. പക്ഷേ ഒരു ദിവസം പെട്ടെന്നതാ അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം അവർ രോഗിയാവുകയാണ്. ഒരിറക്ക് വെള്ളം കുടിക്കാൻ കഴിയാത്തവർ, ഒന്ന് മലമൂത്ര വിസർജനം നടത്തണമെങ്കിൽ മറ്റുള്ളവരുടെ സഹായം ആവശ്യമായി വരുന്നവർ, അങ്ങനെ എത്രയോ രോഗികൾ നമുക്ക് ചുറ്റുമുണ്ട്. അതുകൊണ്ട് ആരോഗ്യമെന്ന് പറയുന്ന ഈ വലിയ നിഅമത്ത്, അതിൽ നീ വഞ്ചിതനാകാൻ പാടില്ല. റസൂലുള്ളാഹി പറഞ്ഞില്ലേ, നിഅമതാനി മഗ്ബൂനുൻ ഫീഹിമാ കസീറും മിനന്നാസ്, ജനങ്ങളിൽ അധിക പേരും വഞ്ചിതരായിട്ടുള്ള രണ്ട് അനുഗ്രഹങ്ങളുണ്ട്. ഒന്നാമത്തേത് അസ്സിഹത്തു, അത് ആരോഗ്യമാണ്. രണ്ടാമത്തേത് വൽ ഫറാഗ്, ഒഴിവ് സമയമാണ്. ഈ രണ്ട് അനുഗ്രഹങ്ങൾ അതിൽ പല ആളുകളും വഞ്ചിതരായിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ ആരോഗ്യവും കഴിവും ശക്തിയും ഒക്കെ കാണുമ്പോൾ ഇതെല്ലാ കാലവും നിലനിൽക്കുമെന്ന് നമ്മിൽ തോന്നേണ്ടതില്ല. ഒരു കവി പറഞ്ഞതായി കാണാം, വലാ തഗ്തറ ബിദ്ദുനിയ ഫഇന്ന സഹീഹഹാ യസ്കം. നീ ദുനിയാവിൽ ഒരിക്കലും കബളി കബളിപ്പിക്കപ്പെടേണ്ടവനല്ല. ദുനിയാവിന്റെ ഈ അതിന്റെ അമ്പരാപ്പിൽ നീ ഒരിക്കലും വഞ്ചിതനാകാൻ പാടില്ല. ഫഇന്ന സഹീഹഹാ യസ്കം. ഈ ദുനിയാവിലെ ആരോഗ്യമുള്ളവർ അവരൊക്കെ ഒരു ദിവസം രോഗിയാകുന്നതാണ്, അവർക്ക് രോഗം ബാധിക്കുന്നതാണ്. വഇന്ന ജദീദഹാ യബ്ല. ഈ ദുനിയാവിലെ പുതുമയുള്ള കാര്യങ്ങൾ, അതിലെ പുതിയ വസ്തുക്കൾ, അതെല്ലാം ഒരു ദിവസം നുരുമ്പിപ്പോകുന്നതാണ്, അതിന് പഴമയാകുന്നതാണ്, അത് പഴയതാകുന്നതാണ്. വഇന്ന ശബാബഹാ യഹ്റം. ഈ ദുനിയാവിലെ യുവത്വമുള്ളവർ, യുവാക്കൾ, അവർ ഒരു ദിവസം അവർക്ക് നിരബാധിക്കുന്നതാണ് എന്ന് കവി പറഞ്ഞതായി കാണാം. അതുകൊണ്ട് എല്ലാ ദിവസവും യുവത്വത്തോടുകൂടി ആരോഗ്യത്തോടുകൂടി ഈ ദുനിയാവിൽ എന്നെന്നും അങ്ങനെ ജീവിക്കാമെന്ന ധാരണയൊന്നും ആരിലേക്കും കടന്നു വരേണ്ടതില്ല. അല്ലെങ്കിൽ അത്തരത്തിലുള്ള രീതിയിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ മാറിപ്പോകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ സലഫുകൾ പറഞ്ഞതായി കാണാം, യബ്ന ആദം, അല്ലയോ മനുഷ്യ, ഇൻ അറദ്ത അൻ തഅലമ ഖദ്റ മാ അൻഅമ അല്ലാഹു അലൈക് ഫഗ്മിദ് ഐനൈക്. അള്ളാഹു നിനക്ക് നൽകിയ അനുഗ്രഹത്തിന്റെ വില മനസ്സിലാക്കണമെങ്കിൽ നീ നിന്റെ രണ്ട് കണ്ണുകളും ഒന്നും കണ്ണുകൾ അല്പനേരം ഒന്ന് അടച്ചു പിടിക്കുക. നമ്മുടെ കണ്ണ് ഒരാൾ അടച്ചു പിടിക്കുന്നത് നമുക്ക് വലിയ പ്രയാസമാണ്. നമ്മുടെ കണ്ണുകൾ മൂടിക്കെട്ടുന്നത് അത് നമുക്ക് വലിയ പ്രയാസമാണ്. വെളിച്ചമൊന്ന് പോയാൽ, ഇരുട്ടായാൽ നമുക്ക് പിന്നീട് നടക്കുവാനും കാണുവാനും ഒക്കെ പ്രയാസമാണ്. അങ്ങനെ കണ്ണെന്ന് പറയുന്ന ആ വലിയ നിഅമത്തിന്റെ അനുഗ്രഹം, ആ അനുഗ്രഹത്തിന്റെ വില അത് നിനക്ക് മനസ്സിലാകണമെങ്കിൽ അല്പനേരം നീ കണ്ണൊന്നടച്ചു പിടിച്ചാൽ മതി. ഇങ്ങനെയാണ് ഓരോ നിഅമത്തുകളുടെയും അവസ്ഥ. ഇങ്ങനെയാണ്. നിന്റെ ആരോഗ്യത്തിന്റെ വില മനസ്സിലാകണമെങ്കിൽ നീ അല്പകാലം ഒന്ന് രോഗിയായി കിടന്നാൽ മതി. അതല്ലെങ്കിൽ നിനക്ക് നടക്കുവാനുള്ള കാലുകളുണ്ട്, നീ ഒന്ന് ആക്സിഡന്റായി അപകടം പറ്റിയാൽ നിനക്കതിന്റെ വില മനസ്സിലാകും. അങ്ങനെ ഓരോ അവയവത്തിന്റെയും അതിന്റെ അനുഗ്രഹങ്ങൾ, അതിന്റെ വില, ആ അനുഗ്രഹത്തിന്റെ വില മനസ്സിലാകുന്നത് അത് നഷ്ടപ്പെടുമ്പോഴാണ് എന്ന് പണ്ഡിതന്മാർ സലഫുകൾ സൂചിപ്പിച്ചതായി കാണാം. അതുകൊണ്ട് അള്ളാഹുവിനോട് എപ്പോഴും ആരോഗ്യവും സൗഖ്യവും നാം ചോദിക്കേണ്ടതുണ്ട്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ റസൂലിന്റെ മൂത്താപ്പ അബ്ദുല്ലാഹി അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം കടന്നു വരികയാണ്. എന്നിട്ട് റസൂലിനോട് പറയുന്നു, അല്ലിംനി ശൈഅൻ അസ്അലുഹുല്ലാഹ്, അള്ളാഹുവിനോട് ചോദിക്കാൻ, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ താങ്കൾ എനിക്ക് വല്ലതും പഠിപ്പിച്ചു തരൂ. റസൂലുള്ളാഹി പറയുകയാണ്, സലില്ലാഹൽ ആഫിയ, നീ അള്ളാഹുവിനോട് ആരോഗ്യത്തെ ചോദിച്ചു കൊള്ളുക. അങ്ങനെ അദ്ദേഹം തിരിച്ചുപോയി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും കടന്നു വന്നു. റസൂലിനോട് ഇതേ ഇതേ ചോദ്യം വീണ്ടും ആവർത്തിക്കുകയാണ്. റസൂലുള്ളാഹി പറഞ്ഞു, യാ അബ്ബാസു യാ അമ്മ റസൂലില്ലാ, അദ്ദേഹത്തെ പേര് വിളിച്ചുകൊണ്ട് പറയുന്നു, സലില്ലാഹൽ ആഫിയത ഫിദ്ദുനിയാ വൽ ആഖിറ, താങ്കൾ ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹുവിനോട് ആഫിയത്തിനെ ചോദിച്ചു കൊള്ളുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് വീണ്ടും അവിടുന്ന് പഠിപ്പിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ മിമ്പറിൽ വെച്ച് പറഞ്ഞു, സലുല്ലാഹൽ അഫ്വ വൽ ആഫിയ, നിങ്ങൾ അള്ളാഹുവിനോട് പാപമോചനവും അതുപോലെ ആരോഗ്യവും നിങ്ങൾ അള്ളാഹുവിനോട് തേടിക്കൊള്ളുക, ചോദിച്ചു കൊള്ളുക. എന്നിട്ട് അവിടുന്ന് പറയുന്നു, ഫഇന്ന അഹദൻ ലം യുഅത യഖീനി ഖൈറൻ മിനൽ ആഫിയ. അള്ളാഹുവിലുള്ള ഉറച്ച വിശ്വാസത്തിന് ശേഷം, ദൃഢമായ വിശ്വാസത്തിന് ശേഷം ആരോഗ്യത്തെക്കാൾ സൗഖ്യത്തെക്കാൾ മറ്റൊന്നും ഒരടിമക്ക് നൽകപ്പെടുന്നില്ല, അവന് ലഭിക്കാനില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് അള്ളാഹുവിനോട് ആരോഗ്യ ആരോഗ്യത്തെ ചോദിക്കുക. രാവിലെയും വൈകുന്നേരവും ചൊല്ലാൻ പഠിപ്പിക്കപ്പെട്ട ദിക്റുകളുണ്ട്. അതിൽ നമുക്ക് കാണാം അല്ലാഹുമ്മ ആഫിനി ഫീ ബദനി, അല്ലാഹുമ്മ ആഫിനി ഫീ സമഇ, അല്ലാഹുമ്മ ആഫിനി ഫീ ബസരി, ലാ ഇലാഹ ഇല്ലാ അൻത എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനയുണ്ട്. അതുപോലെ അല്ലാഹുമ്മ ഇന്നി അസ്അലുക അൽഅഫ്വ വൽ ആഫിയ ഫി ദുനിയാ വൽ ആഖിറ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക അൽഅഫ്വ വൽ ആഫിയ ഫീ ദീനി വദുനിയായ വഅഹ്ലി വമാലി. അങ്ങനെ തുടങ്ങുന്ന പ്രാർത്ഥനകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകിയിട്ടുണ്ട്. ആ പ്രാർത്ഥനകൾ പഠിക്കുകയും രാവിലെയും വൈകുന്നേരവുമുള്ള ദിക്റുകളിൽ നാം അത് ഉൾപ്പെടുത്തുകയും ചെയ്യുക. മൂന്നാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അഭയം ചോദിച്ച കാര്യം എന്താണ്? വഫുജാഅതി നിഖ്മതിക്. അല്ലാഹുവേ, പെട്ടെന്ന് വരുന്ന ദുരന്തങ്ങൾ, പെട്ടെന്ന് വരുന്ന വിപത്തുകളിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. ഈ ദുനിയാവിലുണ്ടാകുന്ന ഏത് വിപത്തുകളും ഏത് പരീക്ഷണങ്ങളും അത് മനുഷ്യൻ അവന്റെ കരങ്ങൾ കൊണ്ട് പ്രവർത്തിച്ചതിന്റെ നിമിത്തമാണ്. അള്ളാഹു പറഞ്ഞില്ലേ, വമാ അസാബകും മിൻ മുസീബത്തിൻ ഫബിമാ കസബത് ഐദീകും. നിങ്ങളെ ഏത് വിപത്ത് ബാധിച്ചിട്ടുണ്ടെങ്കിലും അത് നിങ്ങളുടെ കരങ്ങൾ പ്രവർത്തിച്ചതിന്റെ ഫലമായി കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് ഇവിടെ വിപത്തുകൾ ബാധിക്കുന്നത്, ഇവിടെ ശിക്ഷകൾ വന്നിറങ്ങുന്നത് അത് അള്ളാഹു അങ്ങനെ ബാധിപ്പിക്കുന്നത് അത് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ കാരണമായി കൊണ്ടാണെന്ന് അള്ളാഹു നമ്മെ പഠിപ്പിക്കുകയാണ്. വിശുദ്ധ ഖുർആനിൽ ഒരു ഗോത്രത്തെക്കുറിച്ച്, ഒരു സമൂഹത്തെക്കുറിച്ച് അള്ളാഹു പറയുന്നുണ്ട്, വലൗ അന്ന അഹ്ലൽ ഖുറ, ഒരു ഗോത്രം ആമനൂ വത്തഖൗ, അവർ ഈമാനുള്ളവരാവുകയും തഖ്വ പാലിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ ലഫതഹ്നാ അലൈഹിം ബറകാതിൻ മിനസ് സമാഇ വൽ അർദ്, ആകാശഭൂമികളുടെ കവാടങ്ങൾ അവർക്ക് നാം തുറന്നു കൊടുക്കുമായിരുന്നു. അങ്ങനെ ധാരാളം അനുഗ്രഹങ്ങൾ അവർക്ക് നാം നൽകുമായിരുന്നു. പക്ഷേ വലാകിൻ കദ്ദബു, അവർ തഖ്വ തഖ്വ പാലിച്ചില്ല, അവർ ഈമാൻ സ്വീകരിച്ചില്ല, അവർ പ്രവാചകന്മാർ കൊണ്ടുവന്ന വഹീനെ അവർ നിഷേധിക്കുകയാണ് ചെയ്തത്. ഫഅഖദ്നാഹും ബിമാ കാനൂ യക്സിബൂൻ, അങ്ങനെ അവർ വഹീനെ നിഷേധിച്ചപ്പോൾ അവരുടെ ശിർക്ക് കാരണമായി, അവരുടെ കുഫ്ർ കാരണമായി, അവരുടെ ബിദ്അത്തുകൾ കാരണമായി, അവരുടെ തിന്മകൾ കാരണമായി അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ പിടികൂടുകയാണ്. ഫഅഖദ്നാഹും ബിമാ കാനൂ യക്സിബൂൻ, അവർ ചെയ്ത പ്രവർത്തനങ്ങളുടെ കാരണമായി നാം അവരെ പിടികൂടുന്നതാണെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. മഹാനായ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞതായി കാണാം, മാ നസല ബലാഉൻ ഇല്ലാ ബിദംബിൻ, ഈ ലോകത്ത് പരീക്ഷണങ്ങളും വിപത്തുകളും ഒക്കെ ഇറങ്ങുന്നത് അത് തിന്മകൾ കാരണമായി കൊണ്ടാണ്. വലാ റുഫിഅ ഇല്ലാ ബിതൗബത്തിൻ, ആ ഇറങ്ങിയ വിപത്തുകൾ അത് തൗബ കൊണ്ടല്ലാതെ ഉയരുകയില്ല എന്ന് മഹാനായ അലി റളിയല്ലാഹു അൻഹു നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഇത്തരത്തിലുള്ള ശിക്ഷകൾ കടന്നു വരാനുള്ള പ്രധാന കാരണം അത് തിന്മകളാണ്, തെറ്റുകളാണ്. ഏറ്റവും വലിയ പാപം എന്ന് പറയുന്നത് അത് ശിർക്കും കുഫ്റുമാണ്. അതുപോലെ ബിദ്അത്തുകൾ, മറ്റു വൻപാപങ്ങൾ, ഇത്തരത്തിലുള്ള തിന്മകളൊക്കെ അള്ളാഹുവിന്റെ ശിക്ഷ, പെട്ടെന്നുള്ള ശിക്ഷകൾ നമ്മിലേക്ക് കടന്നു വരാനുള്ള മാർഗങ്ങളാണ്, കാരണങ്ങളാണ് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. അതാണ് അള്ളാഹു ചോദിച്ചതായി കാണാം, അഫഅമിനൂ മക്റല്ലാഹ്, അള്ളാഹുവിന്റെ തന്ത്രത്തെപ്പറ്റി നിങ്ങൾ നിർഭയരായിരിക്കുകയാണോ എന്ന് അള്ളാഹു ചോദിക്കുന്നുണ്ട്. ഫലാ യഅ്മനു മക്റല്ലാഹി ഇല്ലൽ ഖൗമുൽ ഖാസിറൂൻ. നഷ്ടം പറ്റിയ ആളുകൾ മാത്രമാണ് അള്ളാഹുവിന്റെ തന്ത്രത്തെപ്പറ്റി നിർഭയരായി കഴിയുകയുള്ളൂ. ഇമാം ഹസനുൽ ബസ്രി റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞതായി കാണാം, അൽ മുഅ്മിനു യഅമലു ബിത്താആത്ത് വഹുവ മുശ്ഫിഖുൻ വജിലുൻ ഖായിഫ്. ഒരു മുഅ്മിനായ വ്യക്തി അവൻ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നത് എങ്ങനെയാണ്? അള്ളാഹുവിനെ പേടിച്ചുകൊണ്ടാണ്. എന്റെ സൽക്കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കുമോ, അള്ളാഹു എന്നിൽ നിന്നത് സ്വീകരിക്കുമോ എന്ന ഭയപ്പാടോടുകൂടിയാണ് ഒരു മുഅ്മിൻ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നത്. എന്നാൽ വൽ ഫാജിറു യഅമലു ബിൽ മആസി വഹുവ ആമിനുൻ. എന്നാൽ ഒരു തെമ്മാടി അവൻ തിന്മകളിൽ മുഴുകുന്നത് എങ്ങനെയാണ്? അവന് നിർഭയത്വത്തോടുകൂടിയാണ്. അവൻ അള്ളാഹുവിന്റെ ശിക്ഷയെപ്പറ്റി അവന് യാതൊരു പേടിയുമില്ല. അവൻ നിർഭയത്വത്തോടുകൂടിയാണ് തിന്മകളിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ അവിടുന്ന് രേഖപ്പെടുത്തിയതായി കാണാം. അതുകൊണ്ട് അള്ളാഹുവിന്റെ ശിക്ഷകൾക്ക് കാരണമായേക്കാവുന്ന വൻ പാപങ്ങൾ അത് പൂർണ്ണമായും ഉപേക്ഷിക്കുകയും അതിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള ആളുകളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നാലാമതായി അഭയം തേടിയ കാര്യമാണ് വജമീഇ സഖതിക്. അള്ളാഹുവെ, നിന്റെ എല്ലാ കോപത്തിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. അള്ളാഹുവിന്റെ കോപവും അള്ളാഹുവിന്റെ തൃപ്തിയും അതാണ് ഒരു വ്യക്തിയുടെ വിജയവും പരാജയവും തീരുമാനിക്കുന്നത്. അള്ളാഹുവിന്റെ കോപം ലഭിച്ചാൽ പിന്നീട് അവന് വിജയം പ്രതീക്ഷിക്കാനില്ല. അള്ളാഹു തൃപ്തിപ്പെട്ടവരാണെങ്കിൽ അവന് വിജയ വിജയികളുടെ കൂട്ടത്തിലായിരിക്കും എന്നതാണ് അർത്ഥം. അതുകൊണ്ട് അള്ളാഹുവിന്റെ കോപം ലഭിക്കുന്ന പ്രവർത്തനങ്ങൾ, അള്ളാഹുവിന്റെ കോപം നേടിത്തരുന്ന വാക്കുകൾ, അത്തരത്തിലുള്ള മുഴുവൻ കാര്യങ്ങളിൽ നിന്നും നാം മാറി നിൽക്കുകയും അള്ളാഹുവിന്റെ തൃപ്തി എങ്ങനെ കരസ്ഥമാക്കാം, അള്ളാഹുവിന്റെ ഇഷ്ടം നമുക്കെങ്ങനെ നേടാം എന്നതിനാണ് നാം പ്രാധാന്യം കൊടുക്കേണ്ടത്. നാം അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നു എന്നതിലല്ല കാര്യം, മറിച്ച് അള്ളാഹു നമ്മെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നാണ് നാം പരിശോധിക്കേണ്ടത്. കാരണം അള്ളാഹുവെ ഇഷ്ടമാണെന്ന് എല്ലാവരും വാദിക്കുന്നുണ്ട്, പക്ഷെ അള്ളാഹു നിന്നെ ഇഷ്ടപ്പെടുന്നുണ്ടോ, അള്ളാഹുവിന് നിന്നെ തൃപ്തിയുണ്ടോ എന്നാണ് നീ പരിശോധിക്കേണ്ടത്. അള്ളാഹുവിന് തൃപ്തിയില്ലാത്ത വിശ്വാസങ്ങളും പ്രവർത്തനങ്ങളും അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളുമൊക്കെയായി നീ നടക്കുകയാണെങ്കിൽ എങ്ങനെയാണ് അള്ളാഹു നിന്നെ തൃപ്തിപ്പെടുക? അതുകൊണ്ട് അള്ളാഹുവിന്റെ ഇഷ്ടവും തൃപ്തിയും നേടുന്ന ആളുകൾ അവരിലായിരിക്കണം നാം ഉൾപ്പെടേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞില്ലേ, മനിൽ തമസ റിദല്ലാഹി ബിസഖത്തിൻ നാസ് റളിയല്ലാഹു അൻഹു വഅർദൻ നാസ്. അള്ളാഹുവിന്റെ തൃപ്തി ലഭിക്കുന്നതിന് വേണ്ടി, അള്ളാഹുവിന്റെ തൃപ്തി നേടുന്നതിന് വേണ്ടി ജനങ്ങളുടെ കോപം ഒരാൾ കരസ്ഥമാക്കി എന്ന് വിചാരിക്കുക, ജനങ്ങളുടെ വെറുപ്പ് ഒരാൾക്ക് ലഭിച്ചു എന്ന് വിചാരിക്കുക, അങ്ങനെയാണെങ്കിൽ അള്ളാഹു നിന്നെ തൃപ്തിപ്പെടുന്നതാണ്. അതുപോലെ ജനങ്ങളുടെ കോപത്തിൽ നിന്നും അള്ളാഹു നിനക്ക് സംരക്ഷണമേകുന്നതാണ്. അഥവാ അള്ളാഹുവിന്റെ തൃപ്തി അന്വേഷിച്ച് ഒരാൾ പുറപ്പെടുകയാണ്, ദീനിനു വേണ്ടി അള്ളാഹുവിന്റെ മാർഗത്തിൽ അയാൾ പുറപ്പെടുകയാണ്, പക്ഷേ ജനങ്ങളൊക്കെ അവർ നിന്നെ കളിയാക്കുകയാണ്, അവർ നിന്നെ പരിഹസിക്കുകയാണ്. ജനങ്ങളുടെ തൃപ്തി നീ നോക്കിയിട്ടില്ല, മറിച്ച് നീ മുൻഗണന കൊടുത്തത് അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയാണ്.
അങ്ങനെയാണെങ്കിൽ അള്ളാഹു നിന്നെ തൃപ്തിപ്പെടുന്നതാണ്. എന്നിട്ട് റസൂലുള്ളാഹി പറയുന്നു, വമനിൽ തമസ റിളന്നാസ്, എന്നാൽ ആരെങ്കിലും ജനങ്ങളുടെ തൃപ്തി, അവരുടെ ആഗ്രഹം, അവരുടെ ഇഷ്ടം അത് നേടുന്നതിന് വേണ്ടി അതിന്റെ പിന്നാലെയാണ് ആരെങ്കിലും പോയതെങ്കിൽ എങ്ങനെ? ബിസഖത്തില്ല, അള്ളാഹുവിനെ അള്ളാഹുവിനെ കോപമുണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട്, അല്ലെ, ജനങ്ങളുടെ തൃപ്തി ലഭിക്കുന്നതിന് വേണ്ടി, അവരുടെ പ്രശംസ ലഭിക്കുന്നതിന് വേണ്ടി ദീനിന്റെ നിയമങ്ങളെ കാറ്റിൽ പറത്തുന്നവർ, അതിന് വില കൊടുക്കാത്തവർ, അങ്ങനെ ജനങ്ങളുടെ തൃപ്തിക്ക് വേണ്ടി അള്ളാഹുവിന്റെ ദീനിന്റെ നിയമങ്ങളെ നീ ചവിട്ടി മതിച്ച് അള്ളാഹുവിന്റെ കോപം നീ നേടുകയാണെങ്കിൽ സഖിതല്ലാഹു അലൈഹി വാസ്ഖത അലൈഹി നാസ്, അള്ളാഹുവിന്റെ കോപം നിന്നിൽ വന്നു ഭവിക്കുന്നതാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. മഹാനായ ഇമാം ശാഫിഈ റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞതായി കാണാം. അദ്ദേഹം തന്റെ ശിഷ്യനായ റബീഇനെ വിളിച്ചുകൊണ്ട് പറയുന്നു, റിളന്നാസി ഗായത്തുൻ ലാ തുദ്റക്, ജനങ്ങളെ മുഴുവൻ തൃപ്തിപ്പെടുത്തുക എന്നത് അതൊരിക്കലും നമുക്ക് കഴിയാത്ത കാര്യമാണ്, അത് അസാധ്യമായ കാര്യമാണ്. ഫഅലൈക ബിമാ യുസ്ലിഹുക്, അതുകൊണ്ട് നീ ജനങ്ങളെ നന്നാക്കുവാനുള്ള കാര്യം അതിൽ നീ മുഴുകിക്കൊള്ളുക. ഫൽസംഹു ഫഇന്നഹു ലാ സബീല ഇലാ റിളാഹും, എല്ലാവരെയും തൃപ്തിപ്പെടുത്തുക എന്നത് അതിന് ഒരു വഴിയൊന്നുമില്ല. അതുകൊണ്ട് നീയും നിന്റെ റബ്ബിനും ഇടയിലുള്ളത് നീ നന്നാക്കുക, ബാക്കിയുള്ളത് അല്ലാഹു സുബ്ഹാനഹു വ തആലയെ നീ ഏൽപ്പിക്കുക എന്ന് മഹാനായ ഇമാം ശാഫിഈ റഹിമഹുല്ലാ തന്റെ ശിഷ്യന്മാർക്ക് ഉപദേശം നൽകിയതായി കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്നൽ അബ്ദ ലയതകല്ലമു ബികലിമത്തിൻ മിൻ റിദ്വാനില്ലാ ലാ യുൽഖി ലഹാ ബാല. ഒരു അടിമ, അതേ ആ അടിമ ഒരു വാക്ക് പറയുകയാണ്, അള്ളാഹുവിന്റെ തൃപ്തിയുള്ള അള്ളാഹുവിന് ഇഷ്ടമുള്ള ഒരു വാക്കവൻ സംസാരിക്കുകയാണ്. ലാ യുൽഖി ലഹാ ബാല, ആ വാക്ക് സംസാരിച്ചത് കാരണം അതിന്റെ നേട്ടത്തെക്കുറിച്ച് അതിന്റെ പ്രതിഫലത്തെക്കുറിച്ചൊന്നും അവനത്ര വിചാരിച്ചിട്ടില്ല. അങ്ങനെ ഒരു വാക്ക്, ഒരു നന്മ അവൻ സംസാരിക്കുകയാണ്. യർഫഉഹുല്ലാഹു ബിഹാ ദറജാത്ത്, അവൻ സംസാരിച്ച ആ ഒരു വാക്ക് കാരണമായി അള്ളാഹു സ്വർഗത്തിൽ അവന്റെ പദവികൾ ധാരാളമായി ഉയർത്തി നൽകുകയാണ്. അതേപോലെ വഇന്നൽ അബ്ദ ലയതകല്ലമു ബികലിമത്തിൻ മിൻ സഖത്തില്ലാഹ്, അള്ളാഹുവിന്റെ കോപമുണ്ടാക്കുന്ന ഒരു വാക്ക് ഒരു വ്യക്തി അവൻ പറയുകയാണ്, അവൻ സംസാരിക്കുകയാണ്. ലാ യുൽഖി ലഹാ ബാല, ആ വാക്ക് സംസാരിച്ചാൽ അതിന്റെ കുറ്റത്തെക്കുറിച്ച്, അത് മുഖേനയുണ്ടാകുന്ന പാപഭാരത്തെക്കുറിച്ച് അവൻ ഓർത്തിട്ടില്ല. അങ്ങനെ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത ഒരു വാക്ക് അവൻ സംസാരിക്കുകയാണ്. യഹ്വീ ബിഹാ ഫീ ജഹന്നം, ആ വാക്ക് കാരണമായി അവൻ നരകത്തിലേക്ക് എറിയപ്പെടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. നോക്കൂ, ഒരു വാക്കാണ് അവനെ നരകത്തിലേക്ക് എത്തിച്ചത്. അള്ളാഹുവിന്റെ കോപം നേടിത്തരുന്ന വാക്കുകൾ, അള്ളാഹുവിന്റെ ദീനിനെ പരിഹസിക്കുന്നവർ, അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസുകളെ പുച്ഛിക്കുന്നവർ, ഇത്തരത്തിൽ എത്രയോ വാക്കുകൾ, സംസാരങ്ങൾ പലരുടെയും നാവിലൂടെ നാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ ദീനിനെ പരിഹസിക്കാൻ പാടില്ല, റസൂലിന്റെ സുന്നത്തുകളെ അതിനെ കളിയാക്കാൻ പാടില്ല. അത്തരത്തിൽ അള്ളാഹുവിന്റെ കോപം നേടിത്തരുന്ന ഒരു വാക്ക്, അതിന്റെ കുറ്റത്തെക്കുറിച്ച്, അതിന്റെ പാപഭാരത്തെക്കുറിച്ച് നീ ആലോചിച്ചിട്ടുണ്ടാവുകയില്ല. പക്ഷേ അത് കാരണമായി നാളെ നീ നരകത്തിലേക്ക് എറിയപ്പെട്ടേക്കാമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ പ്രാർത്ഥന അതർത്ഥമറിഞ്ഞ് ചൊല്ലുകയും അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യുക. റസൂലുള്ളാഹി പ്രാർത്ഥിച്ച പ്രാർത്ഥന എന്തായിരുന്നു? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക വതഹവ്വുലി ആഫിയതിക വഫുജാഅതി നിഖ്മതിക.
വജമീഇ സഖതിക്. ഈ പ്രാർത്ഥന പഠിക്കുകയും അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല മുസ്ലിമായി മുഅ്മിനായി മരണം വരെ ജീവിക്കുവാനും അതിൽ അടിയുറച്ചു നിൽക്കുവാനും നാം ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم صل وسلم على نبينا محمد.